Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു സ്റ്റോക്ക് Clearance വീഡിയോ ആണ്. ഒരുപാട് കുർത്തീസ് നല്ല ഓഫർ പ്രൈസിലാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് മുന്നേ ഓഫറിൽ കൊണ്ടുവന്ന കുർത്തീസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. എല്ലാത്തിൻ്റെ സൈസ് പറഞ്ഞായിരിക്കും പോകുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. aline പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് നിറയെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. കട്ട് ബീഡ് വെച്ചിട്ടുള്ള വർക്കാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ട് ലൈനിങ്ങോടും കൂടിയാണ് വരുന്നത്. ഫുൾ സ്ലീവിൽ വരുന്ന ഒരു സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തിയുടെ എം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് വി പോലൊരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഡെയിലി വെയറായി യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. നല്ലൊരു കളറാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. ഈ കുർത്തിയുടെ മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കുർത്തിക്ക് ചെയ്തിരിക്കുന്നത്. ഡെയിലി വെയറായി യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. ചുങ്കിടി ടൈപ്പാണ്. 3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. നെക്കിൻ്റെ ഇവിടെയായിട്ടൊരു ബട്ടൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ കുർത്തിയുടെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 520 രൂപ മാത്രമാണ്. അവൈലബിൾ ആയിട്ടുള്ള സൈസ് മീഡിയം, ലാർജ്, XL ഈ മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ഇത് കളർ ചേഞ്ച് വരുന്നുണ്ട്. അതുപോലെ നെക്കിൽ വ്യത്യാസം വരുന്നുണ്ട്. നേരത്തെ കാണിച്ച കുർത്തിയുടെ മോഡൽ തന്നെയാണ്. ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. സ്ലീവ് 3/4 തന്നെയാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 520 രൂപ മാത്രമാണ്. മീഡിയം, ലാർജ്, XL ഈ മൂന്ന് സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടാണ്. കട്ട് ബീഡ് കൊണ്ടുള്ള, ഷുഗർ ബീഡ് കൊണ്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്.
സ്ലീവ് വന്നിരിക്കുന്നത് 3/4 ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തിയുടെ ഒരു പീസ് കൂടി അവൈലബിൾ ഉള്ളൂ. മീഡിയം സൈസിലാണ്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. ഇനി നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്ക് റൗണ്ട് തന്നെയാണ്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. 3/4 ആണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ്. ഈ കുർത്തിയുടെ മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 550 രൂപ മാത്രമാണ്. ഇനി അടുത്ത കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. റയോണിൽ വന്നിരിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള കുർത്തിയാണ്. നെക്ക് റൗണ്ടായിട്ട് വന്നിട്ട് അതിലായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 തന്നെയാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 599 മാത്രമാണ്. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് XL സൈസിൽ മാത്രമാണ്. ഇനി നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടാണ്. യോക്കിലായിട്ട് നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്ലീവ് പോയിരിക്കുന്നത് 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബോഡിയിലേക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം ടു XXL സൈസിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു ഡെയിലി വെയർ കുർത്തിയാണ്. നെക്ക് റൗണ്ടാണ് വന്നിരിക്കുന്നത്. നെക്കിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ബീഡ് വർക്ക് വരുന്നുണ്ട്. യോക്ക് വിചിത്ര സിൽക്കിൽ വന്നിട്ട് അതിലായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബോഡി പാർട്ടിലേക്കൊക്കെ കംപ്ലീറ്റ് പ്രിന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ലൈനിങ്ങും വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. ഇത് ലാർജ് സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു പാറ്റേൺ കുർത്തിയാണ്. നെക്ക് വന്നിരിക്കുന്നത് ഒരു വി മോഡൽ ആണ്. യോക്കിലായിട്ട് നിറയെ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. കട്ട് ബീഡ് മിറർ വർക്കുമാണ് വന്നിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്.
ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തി മീഡിയം സൈസിലും ലാർജ് സൈസിലും അവൈലബിൾ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 തന്നെയാണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നെക്ക് റൗണ്ടാണ് വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് മിറർ വർക്ക് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. കട്ട് ബീഡും വരുന്നുണ്ട്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ്ങും ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലുള്ള ഡെയിലി വെയർ കുർത്തിയാണ്. ഈ കുർത്തിയുടെ മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിരിക്കുന്നത് 599 ആണ്. നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. റയോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ലൊരു ഡെയിലി വെയർ കുർത്തിയാണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സിമ്പിളായൊരു കുർത്തിയാണ്. എലൈൻ പാറ്റേണിലാണ്. രണ്ട് സൈഡിലും ഇതുപോലൊരു ചെറിയ വർക്ക് വരുന്നുണ്ട്. ഈ കുർത്തി ലാർജ് സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 399 മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. നല്ല ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് യോക്കിലായിട്ട്. ഡെയിലി വെയറായി യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 തന്നെയാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജും എക്സലും ആണ്. ഈ രണ്ട് സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. കോളർ നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. ഇവിടെ നമുക്ക് സ്ലീവിലായിട്ട് എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയർ ആയിട്ട് വരുന്നുണ്ട്. നല്ലൊരു ഫ്രോക്ക് ടൈപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ലൈനിങ് വരുന്നുണ്ട്. ഈ കുർത്തി XL സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 599 മാത്രമാണ്. നെക്സ്റ്റ് കുർത്തി കാണാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. ആലിയക്കട്ട് കുർത്തിയാണ്. റയോൺ ആണ് മെറ്റീരിയൽ ചെയ്തിരിക്കുന്നത്. നല്ല ചെറിയ ചെറിയ പ്ലീറ്റ്സ് നല്ലതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ബട്ടൺ വർക്കും കൂടി വരുന്നുണ്ട് ഇവിടെയായിട്ട്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. എലൈൻ പാറ്റേണിലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്.
കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 399 മാത്രമാണ്. മീഡിയം, ലാർജ്, XXL ഈ മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. നെക്ക് റൗണ്ടാണ്. യോക്കിലായിട്ട് ബ്ലാക്ക് കളറിൽ വരുന്ന ബീഡും അതുപോലെ മിറർ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 ആണ്. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസിലും ലാർജ് സൈസിലുമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വി പോലൊരു കട്ട് വരുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ തന്നെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. കുർത്തി മീഡിയം സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു ഡെയിലി വെയർ പാറ്റേൺ ആണ്. യോക്കിലായിട്ട് ബ്ലാക്ക് കളറിലൊരു വർക്ക് വരുന്നുണ്ട്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് യോക്കിൽ കൊടുത്തിരിക്കുന്ന അതേ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഏലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. സിമ്പിളായൊരു കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തി ലാർജ് സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. കോട്ടൺ ഹക്കോബയാണ്. നല്ലൊരു ഷാർപ്പായിട്ട് വരുന്ന വി പോലത്തെ നെക്കാണ്. നെക്കിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള മിറർ വർക്കും ബീഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. 3/4 ആണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തി മീഡിയം സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വെറും 630 രൂപ മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് വി ആണ്. യോക്കിലായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡിയിലേക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തി XL സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു ഡെയിലി വെയർ കുർത്തിയാണ്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടാണ്. യോക്കിലേക്ക് ഹാൻഡ് വർക്കും വരുന്നുണ്ട്.
3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ല കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മീഡിയം സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിരിക്കുന്നത് 540 രൂപ മാത്രമാണ്. നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. റയോണിൽ വരുന്ന നല്ലൊരു ഡെയിലി വെയർ കുർത്തിയാണ്. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. എലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. മീഡിയം സൈസിലും ലാർജ് സൈസിലുമാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കുർത്തീസ് offer sale കാണിക്കുന്നുണ്ട്. എല്ലാം നല്ല കുർത്തീസാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.